Malabar TMT Steel Bars 550D. Malabar TMT, കരുത്തോടെ, കരുതലോടെ.
എടപ്പാൾ കണ്ടനകം കെ.എസ്.ആർ.ടിസി സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിന്റെ ബസ് യാർഡ് തകർച്ചയിൽ. ഇത് യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് ദുരിതം സൃഷ്ടിക്കുകയാണെന്നാണ് പരാതി.
2013-14 കാലഘട്ടത്തിൽ എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ അനുവദിച്ചാണ് എടപ്പാൾ കണ്ടനകം കെഎസ്ആർടിസി ഡിപ്പോയോട് ചേർന്നുള്ള സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും നിർമ്മിച്ചത്. പിന്നീട് ഇത് സർവീസ് സെന്ററായി ഉയർത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ഉണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ തസ്തിക കൂടി വെട്ടിച്ചുരുക്കുക മാത്രമാണ് ഉണ്ടായത്. നിലവിൽ ബസ്സുകൾ കയറിപ്പോകാനുള്ള ഒരു കേന്ദ്രമായി മാത്രം ഇത് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഈ കേന്ദ്രത്തിന്റെ യാർഡ് തകർന്നു കിടക്കുകയാണ്. മഴ പെയ്തതോടുകൂടി ടാറിംഗ് ഇളകി ഗർത്തങ്ങളും രൂപപ്പെട്ടു കഴിഞ്ഞു. ഉദ്ഘാടന കാലയളവിൽ ടാറിംഗ് നടത്തിയെന്നല്ലാതെ കഴിഞ്ഞ 10 വർഷ കാലയളവിനുള്ളിൽ ഈ കേന്ദ്രത്തിന്റെ നവീകരണത്തിനായി ഒരു ഫണ്ടും ചെലവഴിച്ചിട്ടില്ല. ദീർഘദൂര സർവീസുകൾക്ക് ഒരു ആശ്രയകേന്ദ്രമായ ഈ കേന്ദ്രത്തിന്റെ യാർഡുകൾ അറ്റകുറ്റപ്പണി നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എടപ്പാളിലെ കണ്ടനകത്ത് സ്ഥിതി ചെയ്യുന്ന കെഎസ്ആർടിസി സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൻ്റെ സ്ഥിതി വളരെ പരിതാപകരമാണ്. സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന ആ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് അവിടെ ബസ്സിരിപ്പ് കേന്ദ്രമായി 10 വർഷം അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷേ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് വളരെ ചളി കുളമായി കിടക്കുന്ന, മഴക്കാലത്ത് ഒട്ടും ഒരു യാത്രക്കാരന് കയറിയിറങ്ങാൻ പറ്റാത്ത സ്ഥിതിവിശേഷമാണ്. ഓൺലൈൻ ബുക്കിംഗ് സൗകര്യമുണ്ടായിരുന്നെങ്കിലും കുറച്ച് കാലങ്ങളായി ഓൺലൈൻ സൗകര്യമില്ല. ആളുകൾക്ക് യാത്ര ചെയ്യാൻ മാത്രമായ പരിമിതമായി അതിനെ മാറ്റിയിരിക്കുകയാണ്. 10 വർഷമായി യാതൊരു തരത്തിലുള്ള പുരോഗമനത്തിനും ഈ തവനൂർ നിയോജകമണ്ഡലത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട എംഎൽഎ കെ.ടി. ജലീൽ തിരിഞ്ഞു നോക്കാത്ത ഒരു സ്ഥലമായി നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് അധപ്പതിച്ചിരിക്കുന്നു എന്ന 2013-14 കാലഘട്ടത്തിൽ 25 ലക്ഷം രൂപ ചിലവാക്കി നിർമ്മിച്ച യാർഡ് ഉൾപ്പെടെ ഇന്ന് യാതൊരു തരത്തിലും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്ത സ്ഥിതിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ 4 യാത്രക്കാരന് മാത്രമാണ് അത്രയും വലിയ ഒരു സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൽ ഇരിക്കാനുള്ള സൗകര്യം എന്ന് പറയുന്നത്. മാത്രമല്ല, യാത്രക്കാർ ദീർഘദൂര യാത്രകൾക്ക് വേണ്ടി ആശ്രയിക്കുന്ന ആ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിലേക്ക് വന്നാൽ തന്നെ അവിടെ മുഴുവൻ ചളിയും കാടും പിടിച്ച് യാതൊരു തരത്തിലുള്ള വൃത്തിയുമില്ലാതെ വളരെ മോശപ്പെട്ട കാലാവസ്ഥയിൽ കടന്നുപോയിരിക്കുകയാണ്. 10ഓ 20ഓ മിനിറ്റ് ബസ് കയറാൻ വേണ്ടി അവിടെ വന്ന് നിന്നാൽ അവിടുത്തെ കാലാവസ്ഥ മൂലം, അവിടുത്തെ പരിസരം മൂലം മറ്റു രോഗങ്ങൾ വരുമെന്ന ആശങ്കയിൽ കൂടിയാണ് അവിടുത്തെ ജനങ്ങൾ.